നമ്മളുടെ നാട്ടിലൊരു സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ, അത്യാവശ്യം നല്ലൊരു സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ തിയേറ്ററിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള തിരക്കും കാര്യങ്ങളും ഉണ്ടാകാറുണ്ട്. എന്നാൽ ഇന്ന് നേരെ തിരിച്ചാണ് കണ്ടത്. വലിയ രീതിയിലുള്ള തിരക്കോ കാര്യങ്ങളോ ഉണ്ടായിട്ടില്ല. അതിന് മെയിൻ കാരണം എന്ന് പറയുന്നത് ഇവർ ഈ സിനിമയ്ക്ക് വേണ്ട പ്രൊമോഷൻസോ ഹൈപ്പോ കൊടുത്തിട്ടില്ല അതുകൊണ്ടാണ്. സത്യത്തിൽ അത് ഈ സിനിമക്ക് സഹായകമായിട്ടുണ്ട്. കാരണം നമ്മൾ എത്രയാണ് ഏത് രീതിയിലാണോ എക്സ്പെക്ട് ചെയ്തിട്ടുള്ളത് അതിന്റെ ഒരു പടി എന്നല്ല, ഒരു 3 പടി മുകളിലാണ് സിനിമ നിൽക്കുന്നത്. ഓപ്പറേഷൻ ജാവ ആൻഡ് സൗദി വെള്ളയ്ക്ക എന്ന സിനിമയ്ക്ക് ശേഷം Tharun Murthy സംവിധാനം ചെയ്യുന്ന ഒരു മൂവിയാണിത്. പുള്ളി അത്യാവശ്യം നല്ല രീതിയിലുള്ള പണിയെടുത്തിട്ടുണ്ട്. പട്ടെന്ന് വെച്ചാൽ വേറെ ലെവലായിട്ടുണ്ട്. സത്യത്തിൽ ഞാനും ഇതിന്റെ ട്രെയിലർ കണ്ടിട്ട് പ്രതീക്ഷിച്ചത് ഒരു നോർമൽ രീതിയിലുള്ള ഒരു ഫാമിലി ലൈഫ് നയിക്കുന്ന ഒരാൾ അവരുടെ ലൈഫിൽ ഉണ്ടാകുന്ന ചെറിയ രീതിയിലുള്ള കോൺഫ്ലിക്ട്സും കാര്യങ്ങളും അതിനെ സോൾവ് ചെയ്യുന്ന രീതിയായിരിക്കും. പക്ഷെ സിനിമ എൻറ്റയർലി ട്രാക്കേ മാറിപ്പോയി. ഇതെന്ന് പറഞ്ഞാൽ പക്ക ഒരു ക്രൈം ത്രില്ലർ സസ്പെൻസ് ത്രില്ലർ മൂവിയാണ്. തീർച്ചയായും നിങ്ങൾക്ക് നിങ്ങളുടെ പൈസ മുടക്കി ടിക്കറ്റ് എടുത്താൽ ഇത് വെർത്താണ് സിനിമ, യാതൊരു സംശയമില്ലെന്ന് പറയാൻ പറ്റും. ഒരു പക്ക പെർഫെക്റ്റ് മൂവിയാണ് ഇത്. ആക്ച്വലി ഈ സിനിമ ഒരുപാട് ആൾക്കാർ ദൃശ്യമായിട്ട് കമ്പയർ ചെയ്യുന്നുണ്ട്. പക്ഷേ ദൃശ്യം എന്ന് പറയുന്നത് ഒരു ക്രൈം ത്രില്ലർ മൂവിയാണ്. ആക്ച്വലി ഈ ഒരു സിനിമയും ദൃശ്യം തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. കാരണം ഈ ഒരു സിനിമ എന്ന് പറയുന്നത് റിവെഞ്ച് വരുന്നുണ്ട്, ക്രൈം വരുന്നുണ്ട്, ഡ്രാമ വരുന്നുണ്ട്, കംപ്ലീറ്റ് ഒരു പാക്കേജ് മൂവിയാണ്. ദൃശ്യത്തിന്റെ വേറെ ലെവൽ, ടോപ്പ് ലെവൽ സാധനം എന്ന് വേണമെങ്കിൽ നമുക്ക് ഈ ഒരു സിനിമയെ പറയാം. സിനിമയാണ്. പൈസ നഷ്ടമെന്നുള്ള ഒരു ചിന്തയും വേണ്ട. വേണമെന്നുണ്ടെങ്കിൽ ടിക്കറ്റ് ഇപ്പൊ തന്നെ ബുക്ക് ചെയ്തോ. കാരണം ഇനി അങ്ങോട്ടേക്ക് ഇത് ഹൗസ്ഫുൾ ഷോസ് ആയിരിക്കും ഫോർ ഷുവർ. പിന്നെ സിനിമയിലോട്ട് നോക്കി പറയുകയാണെങ്കിൽ ഇതിൽ നമ്മളുടെ സംഗീത് പ്രതാപ് അഭിനയിച്ചിട്ടുണ്ട്, നമ്മളുടെ അമൽ ഡേവിസ്. സോ പുള്ളി സിനിമയിലേക്ക് എന്റർ ആയി കുറച്ചൊരു പരിപാടിയുണ്ട്. അതുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പടത്തിന്റെ ട്രാക്ക് കംപ്ലീറ്റ് മാറും. പ്രതീക്ഷേന്റെ അപ്പുറത്തേക്കാണ്. അതുവരെ ഒരു ഫാമിലി ലൈഫ് movie, ആ ഒരു ലെവൽ കാര്യങ്ങൾ ഗുഡ് വൈബിൽ അങ്ങ് പോകും. ബാക്കി പിന്നെയാണ് പടം കംപ്ലീറ്റ് എൻറ്റയർലി മാറുന്നത്. അതാണ് ശരിക്കും പടം. നമ്മൾ എവിടെയാണോ ക്ലിക്ക് ആകണം എന്ന് വിചാരിക്കുന്നത് അവിടെ ക്ലിക്ക് ആവും. നോർമലി ഒരു സിനിമയിൽ എന്ന് പറഞ്ഞാൽ അവസാനത്തെ ആ ഒരു എൻഡിങ് 20 മിനിറ്റ്സ് അല്ലെങ്കിൽ 15 to 20 minutes ആയിരിക്കും മെയിൻലി ഒരു ആക്ഷൻ കൈൻഡ് ഓഫ് movie വരുന്നത്. പക്ഷേ ഈ ഒരു സിനിമയിൽ എന്ന് പറയുന്നത് കംപ്ലീറ്റ് ആക്ഷൻ ലെവലിലാണ് നീങ്ങുന്നത്. അവസാനത്തെ ആ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞാൽ പക്ക ഇമോഷണൽ ഡ്രാമയിലേക്കാണ് പോകുന്നത്. പക്ഷെ നമുക്ക് ഒരു തരത്തിലുള്ള നെഗറ്റീവ് അടിക്കില്ല, നമുക്ക് കൃത്യമായിട്ട് അത് ഫീൽ ചെയ്യും. ആ ഒരു രീതിയിലാണ് പടം മേക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. ശരിക്ക് കണ്ണ് നിറഞ്ഞു പോകും കാണുമ്പോൾ. തിയേറ്ററിൽ നിങ്ങൾക്ക് ശരിക്ക് ആ ഒരു ഇമോഷണൽ ഫീൽ കിട്ടാതെ ഇറങ്ങാൻ പറ്റില്ല ഒരിക്കലും. ഒരു മിനിറ്റ് പോലും ഈ സിനിമേന്റെ ഒരു ലാഗില്ല. കൃത്യമായിട്ട് കണ്ടറിഞ്ഞ് തന്നെ നമ്മളുടെ ഡയറക്ടർ ഈ സിനിമയിലെ ഓരോ സീനും അങ്ങനെ മോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മെയിനായിട്ട് ഈ സിനിമയിൽ വരുന്നതെന്ന് പറഞ്ഞാൽ ഒരുപാട് ഫാൻ മൊമെന്റ്സ് വരുന്നുണ്ട്. ലാലേട്ടന്റെ പഴയ സിനിമയിലെ കുറേ ഡയലോഗുകൾ ഇതിൽ പറയുന്നുണ്ട്. ഇതൊക്കെ ഒരു മേക്ക് ബിലീഫ് ഇല്ലേ മോനെ, അതൊക്കെ വരുന്നുണ്ട്. ശോഭന ചേച്ചിക്ക് ഇതിൽ വലിയൊരു റോൾ ഉണ്ടോ എന്ന് ചോദിച്ചാൽ വലിയ രീതിയിലുള്ള റോളില്ല. പക്ഷെ ഉള്ള ആ ഒരു മൊമെന്റ്സ് ആൻഡ് റോൾസ് കൃത്യമായിട്ട് പുള്ളി ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിലുള്ള റോൾ തന്നെയുണ്ട്. ഇപ്പൊ അറിയാൻ സാധിച്ചിട്ടുള്ള വളരെ നല്ല രീതിയിലുള്ള ബുക്കിംഗ്, എമ്പുരാനേക്കാളും കൂടുതൽ ബുക്കിംഗ് ഇതിന് പോകുന്നുണ്ട്. സോ തീർച്ചയായും നിങ്ങൾ നിങ്ങളുടെ ടിക്കറ്റ് ഇപ്പോഴേ ബുക്ക് ചെയ്ത് വെക്കുന്നത് വളരെ നന്നായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് വളരെ നല്ലൊരു നഷ്ടം തന്നെയായിരിക്കും, വളരെ വലിയൊരു മിസ് തന്നെയായിരിക്കും. സോ പ്രത്യേകിച്ച് വേറൊന്നും പറയാനില്ല. പോയി സിനിമ കാണുക, പോയി സിനിമ കാണുക, എൻജോയ് ചെയ്യൂ, don't miss. By.